മനസ്സ് ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഈ ശരീരം മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ പൂർണ്ണമായും എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി മനസ്സ് എന്തെങ്കിലും അരുതാത്തത് ചെയ്താലും ഓരോ വ്യക്തിയും ആ ആഗ്രഹങ്ങൾ സഫലമാക്കുവാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അഥവാ മനസ്സ് ആരെയെങ്കിലും ശത്രുവായി കണ്ടാൽ ആ വ്യക്തിയെ ഇല്ലാതാക്കുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ഇനി മനസ്സ് ആരെയെങ്കിലും പ്രണയിച്ചാൽ അയാളുടെ സന്തോഷത്തിനായി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. പക്ഷേ ജീവിതം ആനന്ദപൂർണമാക്കുന്നതിന് മനസ്സിൽ ഒന്നും തന്നെ അവശേഷിക്കുവാൻ പാടുള്ളതല്ല. ഒരു ഓടക്കുഴലിനെ നിങ്ങൾ നോക്കിയാലോ, അതിൻ്റെ ഉള്ളിൽ ഒന്നും തന്നെയില്ല. രാഗവുമില്ല, താളവുമില്ല, വിദ്വേഷവുമില്ല. എപ്പോഴാണോ അത് ചുണ്ടോട് ചേർത്ത് പിടിക്കുന്നത് അപ്പോൾ മാത്രമേ സംഗീതമുണ്ടാകുന്നുള്ളൂ. അതുപോലെ തന്നെ മനസ്സിനെയും ഭാവനകളിൽ നിന്ന് മോചിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓർത്തുകൊള്ളുക, മനസ്സിൽ ഭാരം നിറച്ച് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.